നമസ്കാരം. അറുപത്തിനാല് വർഷത്തിന് ശേഷം ഗുജറാത്തിലേക്ക് എത്തിയ എ ഐ സി സി വിശാല പ്രവർത്തക സമിതി യോഗം അഹമ്മദാബാദിലെ സബർമതി തീരത്ത് സമാപിക്കുമ്പോൾ കോൺഗ്രസിന് പുതിയ ഊർജം. മോദിയുടെ മടയിൽ ചെന്ന് സംഘപരിവാറിനെ വെല്ലുവിളിച്ചതിന്റെ ആത്മവിശ്വാസത്തിലാണ് കോൺഗ്രസ്. പാർട്ടി പ്രവർത്തനങ്ങൾക്ക് സമയം നീക്കിവെക്കാൻ ആഗ്രഹിക്കാത്തവർ വിശ്രമിക്കണമെന്നും ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റാൻ തയ്യാറാകാത്തവർ വിരമിക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കണമെന്നും പാർട്ടി പ്രസിഡന്റ് മല്ലികാർജുൻ ഖാർഗെ പാർട്ടിക്ക് കർശനമായി നിർദ്ദേശം നൽകി. സബർമതി തീരത്ത് കന്യാകുമാരി മുതൽ കശ്മീർ വരെയുള്ള പ്രതിനിധികളെ സാക്ഷിയാക്കിയുള്ള അധ്യക്ഷ പ്രസംഗത്തിലാണ് ചുമതലകൾ നിർവഹിക്കാൻ കഴിയാത്തവരോട് വിട്ടുപോകാൻ ഖാർഗെ തുറന്നടിച്ചത്. ഇത് നേതാക്കൾക്കുള്ള ഒരു താക്കീത് കൂടിയാണ്. കോൺഗ്രസിൽ നിന്ന് ബി ജെ പിക്ക് വേണ്ടി പണിയെടുക്കുന്നവരെ കണ്ടെത്തി ഒഴിവാക്കണമെന്നായിരുന്നു ഒരു മാസം മുമ്പ് രാഹുൽ ഗാന്ധി പറഞ്ഞതിനൊപ്പം ചേർത്താണ് ഖാർഗെയുടെ ഈ പ്രസ്താവനയും വായിക്കപ്പെടുന്നത്. ജില്ലാ കോൺഗ്രസ് മേധാവികൾക്ക് സംഘടനയിൽ വലിയ പങ്കുണ്ടായിരിക്കുമെന്നും അവരുടെ നിയമനങ്ങൾ എ ഐ സി സി ചട്ടങ്ങൾക്കനുസരിച്ചായിരിക്കുമെന്നും ഖാർഗെ വ്യക്തമാക്കി. താനും രാഹുൽ ഗാന്ധിയും ഇതിനകം രാജ്യവ്യാപകമായുള്ള ഡി സി സി പ്രസിഡന്റുമാരുമായി മൂന്ന് കൂടിക്കാഴ്ചകൾ നടത്തിയിട്ടുണ്ട്. ഭാവിയിൽ തെരഞ്ഞെടുപ്പിനുള്ള സ്ഥാനാർത്ഥി നിർണയ പ്രക്രിയയിലടക്കം ഡി സി സി പ്രസിഡന്റുമാരുടെ നിർദ്ദേശങ്ങൾ തേടുമെന്നും ഖാർഗെ വ്യക്തമാക്കി. ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റുമാരുടെ സംഘടനാ ചുമതലകൾ വർദ്ധിപ്പിക്കുമെന്നുള്ള ചരിത്രപരമായ തീരുമാനമാണ് Ahmedabad എ ഐ സി സിയെ ശ്രദ്ധേയമാക്കുന്നത്. രാഷ്ട്രീയ ലക്ഷ്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ ഏതെങ്കിലും പ്രത്യേക ഗ്രൂപ്പിന് പ്രത്യേക സംവരണം പാടില്ലെന്ന് രാഹുൽ ഗാന്ധിയും വ്യക്തമാക്കി. ബി ജെ പിയുടെ ഭീകരമായ ധ്രുവീകരണം കൈകാര്യം ചെയ്യുന്നതിനെക്കുറിച്ച്, പാർട്ടിയുടെ രാഷ്ട്രീയ തന്ത്രങ്ങളെക്കുറിച്ച് പാർട്ടി നേതാക്കൾ ചോദ്യങ്ങൾക്ക് മറുപടി നൽകുമ്പോഴാണ് ആർക്കും പ്രത്യേക സംവരണമില്ലെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞത്. Christian, Muslim, Sikh, O B C, മറ്റ് അരികുവൽക്കരിക്കപ്പെട്ട വിഭാഗങ്ങൾ എന്നിങ്ങനെയുള്ളവരെ പാർട്ടിക്കൊപ്പം നിർത്താൻ പ്രത്യേകം ശ്രദ്ധിക്കണമെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. ജവഹർലാൽ നെഹ്റുവിന്റെയും ഇന്ദിരാഗാന്ധിയുടെയും കാലം മുതൽ ഒ ബി സി, ദളിത്, ന്യൂനപക്ഷ വിഭാഗങ്ങൾ കോൺഗ്രസിന്റെ നട്ടെല്ലായിരുന്നുവെന്ന് സമാപന പ്രസംഗത്തിൽ ലോക്സഭാ പ്രതിപക്ഷ നേതാവ് കൂടിയായ രാഹുൽ ഗാന്ധി പ്രവർത്തകരെ ഓർമ്മിപ്പിച്ചു. ഈ വിഭാഗങ്ങളിൽ വലിയൊരു വിഭാഗം ഇപ്പോൾ പാർട്ടിക്കൊപ്പമില്ലെന്നും മുന്നോക്ക വിഭാഗത്തിൽ മുഴുവൻ പേരും ഒരു കാലത്തും പാർട്ടിക്കൊപ്പം ഉണ്ടായിരുന്നില്ലെന്നും അതിനാൽ ഒപ്പമുണ്ടായിരുന്ന പിന്നാക്കക്കാരെ തിരികെ കൊണ്ടുവരാനുള്ള പദ്ധതികൾ തയ്യാറാക്കണമെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. ന്യൂനപക്ഷ ആക്രമണം കൂടിയിരിക്കുകയാണിപ്പോഴെന്നും വഖഫിലൂടെ മുസ്ലിങ്ങൾക്കെതിരെ തുടങ്ങിയ ആക്രമണം ഇനി ക്രിസ്ത്യൻ സമുദായങ്ങളിലേക്കും വരുമെന്നും അതിനാൽ ന്യൂനപക്ഷ സംരക്ഷണത്തിൽ ശ്രദ്ധയോടെ പ്രവർത്തിക്കണമെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. ഉറച്ച കോൺഗ്രസ് വോട്ടുകൾക്ക് പുറമെയുള്ള വോട്ടുകൾ കൂടി സമാഹരിക്കേണ്ടതുണ്ടെന്ന് കോൺഗ്രസ് എം പി ശശി തരൂരും സമ്മേളനത്തിൽ വ്യക്തമാക്കി. കഴിഞ്ഞ മൂന്ന് തെരഞ്ഞെടുപ്പിലും കോൺഗ്രസിന് നേടാനായത് ഇരുപത് ശതമാനം വോട്ട് മാത്രമാണെന്നും ഒരിക്കൽ കോൺഗ്രസിന് വോട്ട് ചെയ്ത എന്നാൽ പിന്നീട് ചെയ്യാതിരിക്കുന്നവരുടെ വോട്ട് വീണ്ടെടുത്താൽ മാത്രമേ പാർട്ടിക്ക് മികച്ച പ്രകടനം കാഴ്ചവെക്കാനാകൂ എന്നും തരൂർ പറഞ്ഞു. ബി ജെ പി നരേന്ദ്രമോദിയും വർഗീയത വളർത്തി നേട്ടമുണ്ടാക്കാൻ ശ്രമിക്കുകയാണെന്ന് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ ആവർത്തിച്ചു. മുസ്ലിം, ക്രിസ്ത്യൻ സമൂഹത്തിനൊപ്പം ഉറച്ചുനിന്ന് അവർക്ക് മേലുള്ള കടന്നുകയറ്റങ്ങളെ കോൺഗ്രസ് ചെറുക്കുമ്പോൾ സംഘപരിവാർ ഞങ്ങളെ ഹിന്ദു വിരുദ്ധരെന്ന് വിളിക്കുന്നു. എന്നാൽ ആദ്യം അവരുടെ ആളുകൾ ഹിന്ദു ദളിതരോട് എങ്ങനെ പെരുമാറുന്നുവെന്ന് കാണണം. മുസ്ലിങ്ങൾക്കും ക്രിസ്ത്യാനികൾക്കും മാത്രമല്ല ഹിന്ദുക്കളിലെ ദളിതരോട് ബി ജെ പിക്ക് ശത്രുതയാണ്. ദളിതനായ രാജസ്ഥാനിലെ കോൺഗ്രസിന്റെ പ്രതിപക്ഷ നേതാവ് രാമനവമി ദിനത്തിൽ ക്ഷേത്രത്തിൽ ദർശനം നടത്താൻ പോയപ്പോൾ ബി ജെ പി നേതാക്കൾ പിന്നീട് അവിടെ എത്തി ഗംഗാജലം തളിച്ചു. ഇത് ലജ്ജിക്കേണ്ട കാര്യമല്ലേ? ഒരു രാഷ്ട്രീയക്കാരന്റെ അവസ്ഥ ഇങ്ങനെയാകുമ്പോൾ ഗ്രാമങ്ങളിൽ താമസിക്കുന്ന ദളിതരുടെ അവസ്ഥ എന്തായിരിക്കുമെന്ന് സങ്കല്പിച്ചു നോക്കണം.
മോദിയും അമിത്ഷായും ഈ ക്രൂരതകൾ അവസാനിപ്പിക്കണം. B J P R S S നേതാക്കൾ ആദിവാസികളെ വനവാസികളെന്ന് വിളിക്കുന്നു. അവർ ഈ രാജ്യത്തെ ജനങ്ങളാണ്. അവർ ഇവിടെ ജനിച്ചവരാണ്, ഇവിടെയുള്ളവരാണ്. ആദിവാസികളെ വനവാസികളെന്ന് വിളിക്കുന്നതിലൂടെ അവരുടെ വ്യക്തിത്വവും ആത്മാഭിമാനവും ചോദ്യം ചെയ്യപ്പെടുകയാണ്. രാഷ്ട്രീയ പാർട്ടികൾ അവരുടെ വിശ്വാസ പ്രമാണങ്ങൾ രാജ്യത്തിന് മുകളിൽ ഉയർത്തിയാൽ നമ്മുടെ സ്വാതന്ത്ര്യം ഒരിക്കൽ കൂടി അപകടത്തിലാകുകയും ഒരുപക്ഷെ എന്നേക്കുമായി നഷ്ടപ്പെടുകയും ചെയ്യും. അവസാന തുള്ളി രക്തം കൊണ്ട് നമ്മുടെ സ്വാതന്ത്ര്യം സംരക്ഷിക്കാൻ നാം പ്രതിജ്ഞാബദ്ധരാകണമെന്നും ഖാർഗെ പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ സെൻസസ് നാല് വർഷമായി തീർച്ചപ്പെടുത്തിയിട്ടില്ല. ജാതി സെൻസസ് ആവശ്യപ്പെട്ടെങ്കിലും സർക്കാർ മൗനം പാലിക്കുകയാണ്. രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് ഡാറ്റയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ സർക്കാർ ജോലികളെല്ലാം നടക്കുന്നത്. ഇതുമൂലം പതിനാല് കോടി ജനങ്ങൾക്ക് ദേശീയ ഭക്ഷ്യസുരക്ഷാ നിയമത്തിന്റെയും മറ്റ് പദ്ധതികളുടെയും ആനുകൂല്യങ്ങൾ ലഭ്യമാക്കാൻ കഴിയുന്നില്ല. വിദ്യാഭ്യാസത്തെ വർഗീയവൽക്കരിച്ചും കച്ചവടവൽക്കരിച്ചും യുവാക്കളുടെ ഭാവി നശിപ്പിക്കുകയാണ്. ഉന്നത വിദ്യാഭ്യാസം സ്വകാര്യവൽക്കരിക്കുന്നതിലൂടെ സാമൂഹ്യനീതിയെ അവഗണിക്കുകയാണെന്നും ഖാർഗെ ചൂണ്ടിക്കാട്ടി.